രണ്ടായിരത്തി ഒന്ന് ജനുവരി പതിനാല് പൊങ്കൽ റിലീസായി രണ്ട് സിനിമകൾ തമിഴിൽ റിലീസ് ചെയ്യുന്നു. വിജയ് നായകനായ ഫ്രണ്ട്സ്, അജിത് നായകനായ ദീന. ഫ്രണ്ട്സ് ഒരു ഫാമിലി ഡ്രാമ സിനിമയായിരുന്നപ്പോൾ എ ആർ മുരുകദോസ് എന്ന പുതുമുഖ സംവിധായകനുമായി അജിത്ത് കൈകോർത്ത ദീന ഒരു ആക്ഷൻ സിനിമയായിരുന്നു. രണ്ട് സിനിമകളും വിജയമായി. ദീനയിലൂടെ തമിഴകത്ത് ഒരു പുതിയ ആക്ഷൻ ഹീറോ പിറക്കുകയായിരുന്നു. സിനിമയിലെ തല എന്ന വിളിപ്പേര് ആരാധകർ ഏറ്റെടുത്ത് അജിത്തിനെ തമിഴിന്റെ തലയായി പ്രതിഷ്ഠിച്ചു. അവിടെ നിന്ന് അങ്ങോട്ട് അയാൾ ആരാധകരുടെ സ്വന്തം തല അജിത്തായി. അഭിമുഖങ്ങളിലോ അവാർഡ് ഷോകളിലോ പ്രത്യക്ഷപ്പെടാത്ത, പരസ്യചിത്രങ്ങളിൽ അഭിനയിക്കാത്ത, നരച്ച താടിയും മുടിയും ഒരു സ്റ്റൈൽ സ്റ്റേറ്റ്മെന്റ് ആക്കിയ ajith kumar. തനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട റേസിംഗ് പോലെ തന്നെയാണ് അജിത്തിന്റെ ജീവിതവും. ചിലപ്പോൾ ഒന്ന് പിന്നിലായെന്ന് തോന്നാം, പക്ഷേ അടുത്ത നിമിഷത്തിൽ എതിരാളിയെ പിന്നിലാക്കി അയാൾ അതിവേഗം മുൻപോട്ട് കുതിച്ചിരിക്കും. ബില്ലയിൽ ഒരു ഡയലോഗുണ്ട്.
இது வரைக்கும் என் வாழ்க்கையில் ஒவ்வொரு நாளையும் ஒவ்வொரு நிமிஷத்தையும் ஏன் ஒவ்வொரு நொடியும் நானா செதுக்குனது.
അത് ബില്ലയെ മാത്രമല്ല അജിത്തിനെ കൂടി ഉദ്ദേശിച്ചാണെന്ന് ആർക്കും എളുപ്പം മനസ്സിലാകും. രജനീകാന്തിനെയും വിജയും പോലെ കരിയറിന്റെ ആദ്യകാലത്ത് റൊമാൻറ്റിക് ഹീറോയായും വില്ലനായുമാണ് അജിത് സ്ക്രീനിലെത്തിയത്. റേസിങ്ങിനോടുള്ള അയാളുടെ ഇഷ്ടം പല അപകടങ്ങളെയും തരണം ചെയ്ത് മുന്നോട്ട് പോകാൻ അയാളെ പ്രേരിപ്പിച്ചു. ഒന്നര വർഷത്തോളമുള്ള ബെഡ് റെസ്റ്റും പല തവണയുള്ള ഓപ്പറേഷനുകളും അജിത്തിനെ തളർത്തിയില്ല. എൻ വീട് എൻ കണവർ എന്ന സിനിമയിൽ ഒരു സ്കൂൾ കുട്ടിയായി സിനിമയിൽ ആദ്യമായി പ്രത്യക്ഷപ്പെട്ട അജിത്തിന്റെ ആദ്യ നായകവേഷം തെലുങ്ക് ചിത്രം പ്രേമപുസ്തകമായിരുന്നു. എന്നാൽ സംവിധായകന്റെ മരണം മൂലം ചിത്രം വൈകിയപ്പോൾ തമിഴിൽ അമരാവതിയിലൂടെ അജിത് ബിഗ് സ്ക്രീനിൽ നായകനായി. ചിത്രത്തിനായി അജിത്തിന് ഡബ് ചെയ്തത് വിക്രമായിരുന്നു. ചിത്രത്തിനിടയിലുണ്ടായ ഒരു പരിക്ക് മൂലം അജിത്തിന് ഒരു ബ്രേക്ക് എടുക്കേണ്ടി വന്നു. തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിൽ ആസ എന്ന സിനിമയിലൂടെ അജിത് തിരിച്ചെത്തി. ഇരുന്നൂറ് ദിവസത്തിന് മുകളിൽ ചെന്നൈയിൽ പ്രദർശിപ്പിച്ച പടം അങ്ങനെ അജിത്തിന്റെ കരിയറിലെ ആദ്യ ഹിറ്റായി. തുടർന്നെത്തിയ കാതൽ കോട്ടൈ, ഉല്ലാസം, കാതൽ മന്നനൊക്കെ അജിത്തിനെ റൊമാൻറ്റിക് ഹീറോ പരിവേഷത്തിലേക്ക് ഉയർത്തിയപ്പോൾ എസ് ജെ സൂര്യ ഒരുക്കിയ വാലി അജിത്തിലെ വില്ലനെ പ്രേക്ഷകർക്ക് മുന്നിലെത്തിച്ചു. ഇരട്ട വേഷത്തിൽ അജിത്ത് എത്തിയ വാലിയിൽ തന്റെ അനിയന്റെ ഭാര്യയോട് അടങ്ങാത്ത പ്രണയമുള്ള, അവളെ സ്വന്തമാക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഊമയായ ചേട്ടനായി അജിത്ത് കസറി. സംഭാഷണങ്ങളില്ലാതെ ചെറു നോട്ടം കൊണ്ട് വില്ലനിസം കൊണ്ടുവരാൻ അജിത്തിനായി. കണ്ടുകൊണ്ടേൻ കണ്ടുകൊണ്ടേൻ മുഖവരിയിലൊക്കെ അജിത്ത് സാധാരണക്കാരനായ നായകനായി. ഒരു ആക്ഷൻ ഹീറോയ്ക്കായി തമിഴ് സിനിമ കൊതിച്ചിടത്താണ് അജിത്ത് തലയായി ജനങ്ങൾക്ക് മുന്നിലെത്തുന്നത്. ഒരു പക്ക ആക്ഷൻ ഹീറോ ആയി ദീനയിൽ മുരുകദോസ് അജിത്തിനെ അവതരിപ്പിച്ചപ്പോൾ അവിടെ നിന്ന് അങ്ങോട്ട് ഗിയർ ഷിഫ്റ്റ് ചെയ്ത് ബിഗ് സ്കെയിൽ ആക്ഷൻ സിനിമകളിലേക്ക് അജിത്ത് നായകസ്ഥാനം മാറ്റി. വത്തിക്കുച്ചി പത്തിക്കാത്തട എന്ന യുവന്റെ ഇൻട്രോ സോങ്ങിൽ ആടിത്തിമിർത്ത് സുരേഷ് ഗോപിക്കൊപ്പം കട്ടയ്ക്ക് കൂടെ നിന്ന് തലാപ്പട്ടം അജിത്ത് സ്വന്തമാക്കിയപ്പോൾ രജനി കമലിന് ശേഷം അജിത് വിജയ് ദ്വയത്തിന് അത് തുടക്കം കുറിച്ചു. അല്പം സീരിയസ് ആയ ആക്ഷനും റൊമാൻസും ഒക്കെ കൂടിക്കലർന്ന സിനിമകളായിരുന്നു അജിത്തിന്റെ സിനിമകൾ. തന്റെ ആരാധകരെ തൃപ്തിപ്പെടുത്തണമെന്ന ചിന്ത എന്നും അജിത്തിനുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവരെ തൃപ്തിപ്പെടുത്താനുള്ള എല്ലാ എലമെന്റുകളും ചേർത്താണ് അജിത് സിനിമകൾ ഒരുങ്ങിയിരുന്നത്.
രണ്ടായിരത്തി രണ്ട് മുതൽ രണ്ടായിരത്തി ആറ് വരെ വെറും രണ്ട് സിനിമകൾ മാത്രമായിരുന്നു ഹിറ്റായി അജിത്തിനുണ്ടായിരുന്നത്, വരലാറും അട്ടഹാസവും. വരലാറാകട്ടെ രണ്ട് വർഷത്തിനു ശേഷമാണ് സ്ക്രീനിലെത്താനായത്. മൂന്ന് വേഷത്തിൽ ആടിത്തിമിർത്ത അജിത്തിനെ അന്ന് തേടിയെത്തിയത് മികച്ച നടനുള്ള ഫിലിം ഫെയർ അവാർഡാണ്. ചിത്രം ബോക്സ് ഓഫീസിൽ ബ്ലോക്ക് ബസ്റ്ററും. വെള്ളവസ്ത്രവും കഴുത്തിൽ മാലയുമായി എത്തിയ ശരണിന്റെ അട്ടഹാസവും ആ വർഷത്തിലെ വിജയ ചിത്രമായി. ദീപാവലി തല ദീപാവലി എന്ന ഗാനവും ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. അജിത്തിന്റെ അയാളുടെ ഏറ്റവും സ്റ്റൈലിഷ് രൂപത്തിൽ റീബ്രാൻഡ് ചെയ്ത സിനിമയായിരുന്നു ബില്ല. അധോലോക നായകനായ ഡേവിഡ് ബില്ലയായും ശരവണ വേലുവായും അജിത്ത് തിളങ്ങി. അതുവരെ അജിത്തിന്റെ പേരിലുണ്ടായിരുന്ന എല്ലാ റെക്കോർഡുകളെയും ബില്ല മാറ്റി എഴുതി. യുവൻ ശങ്കർ രാജയുടെ ബി ജി എമ്മിൽ അജിത്തിന്റെ സ്റ്റൈലിഷ് എൻട്രിയും ഫൈറ്റുമെല്ലാം ചിത്രത്തിന്റെ സക്സസ് ഫോർമുലകളായി. ഡയറക്ടേഴ്സ് ആക്ടറാണ് അജിത്. തന്റെ സംവിധായകന്മാരുടെ വിഷനൊത്ത് അജിത്ത് നിന്നു കൊടുക്കാറുണ്ട്. അതിന്റെ ഫലമാണ് മങ്കാത്തയും നേർകൊണ്ട പാർവയും. താൻ ഏത് സംവിധായകനൊപ്പമാണോ ചേരുന്നത് അയാളുടെ വിഷന് പൂർണ്ണമായി അജിത്ത് സറണ്ടർ ചെയ്യാറുണ്ട്. എന്നെ അറിന്താൽ ഷൂട്ടിങ്ങിനിടയിൽ അജിത്തിന്റെ സ്റ്റാർ പദവിക്കനുസരിച്ച് ഗൗതം മേനോൻ ചില സീനുകൾ കൂട്ടിച്ചേർത്തു. എന്നാൽ ഇതറിഞ്ഞ അജിത്ത് ഗൗതം മേനോനോട് ആ സീനുകൾ ഒഴിവാക്കണമെന്നും എന്താണോ കഥയ്ക്ക് ആവശ്യം അതുമാത്രം ഉൾപ്പെടുത്താൻ ആവശ്യപ്പെട്ടു. പല സൂപ്പർ സ്റ്റാറുകളും ഒരു ടെംപ്ലേറ്റ് ഡ്രിവൺ സിനിമകൾ ഒതുങ്ങിപ്പോകുമ്പോൾ അജിത്ത് നായകനായും വില്ലനായും തന്നെ മാറ്റി എഴുതിക്കൊണ്ടിരുന്നു. തന്റെ അൻപതാമത്തെ സിനിമയിൽ അജിത്തിനെ വെങ്കട് പ്രഭു അവതരിപ്പിച്ചത് ഒരു പക്ക ആന്റി ഹീറോ ആയിട്ടായിരുന്നു. മറ്റു നടന്മാർ അൻപതാമത് സിനിമകൾ സ്ഥിരം കൊമേഴ്ഷ്യൽ റൂട്ടിൽ ഓടിക്കാൻ ശ്രമിച്ചിരുന്നപ്പോഴാണ് അജിത്തിന്റെ ഈ സാഹസം. എന്തായാലും mankatha അജിത്ത് എന്ന താരത്തിനെ തിരികെ ഒന്നാമതെത്തിച്ചു. നേർകൊണ്ട പാർവയാകട്ടെ തന്റെ ഏറ്റവും പീക്കിൽ നിൽക്കുമ്പോൾ ഒരു വുമൺ സെൻട്രിക് സിനിമയുടെ ഭാഗമാകുകയായിരുന്നു അജിത്ത്. മങ്കാത്തയ്ക്ക് ശേഷം സോൾട്ട് ആൻഡ് പെപ്പർ ഒരു സ്റ്റൈൽ സ്റ്റേറ്റ്മെന്റായി മാറിയപ്പോൾ തമിഴിന്റെ ജോർജ് ക്ലൂണി എന്നാണ് അജിത്തിനെ ആരാധകർ വിശേഷിപ്പിച്ചത്. ഒരു ഹോളിവുഡ് താരത്തിന്റെ അഴകും സ്റ്റൈലുമുള്ള അജിത്തിനെ അങ്ങനെ വിശേഷിപ്പിക്കുന്നതിൽ യാതൊരു അതിശയോക്തിയുമില്ലെന്നും പറയാം. പിന്നീട് വന്ന എന്നെ അറിന്താൽ, ആരംഭം, വീരം, വേതാളം, വിശ്വാസം, വലിമയെല്ലാം അജിത്തിന്റെ സ്റ്റാർ പദവിയെ ചൂഷണം ചെയ്ത സിനിമകളായിരുന്നു. ഒരു സൂപ്പർ ഫ്ലെക്സിബിൾ ഡാൻസർ അല്ല അജിത്ത്. പക്ഷേ അയാൾ സ്ക്രീനിൽ വയ്ക്കുന്ന രണ്ട് ചുവടുകൾക്ക് തിയേറ്റർ ഇളകമറിയാറുണ്ട്. തന്റെ ശരീരത്തിലെ മുറിവുകൾ മറന്ന് അയാൾ സ്വയം മതിമറന്ന് ആടാറുണ്ട്. റിസ്ക് എന്നത് അജിത്തിന്റെ കൂടപ്പിറപ്പാണ്. തന്റെ സിനിമകളിലെല്ലാം ഫൈറ്റ് സീനുകൾക്കായി അജിത്തിന്റെ എന്തെങ്കിലും ഒരു സാഹസമുണ്ടായിരിക്കും. ബില്ല ടൂവിൽ ക്ലൈമാക്സിൽ ഹെലികോപ്റ്ററിൽ തൂങ്ങിക്കിടന്ന് ഫൈറ്റ് ചെയ്തതും ആരംഭത്തിൽ പോലീസ് വണ്ടിയിൽ നിന്ന് പുറകെ വരുന്ന കാറിലേക്ക് എടുത്തു ചാടിയതും ഏറ്റവും ഒടുവിലായി പുതിയ ചിത്രം വിടാമുയർച്ചയിൽ കാർ ചേസ് സീനിൽ വണ്ടി മറിഞ്ഞ് തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടതുമെല്ലാം അതിൽ ചിലത് മാത്രം.
രണ്ടായിരത്തി മൂന്നിൽ ഫോർമുല ഏഷ്യ ബി എം ഡബ്ല്യു ചാമ്പ്യൻഷിപ്പിലും രണ്ടായിരത്തി പത്തിൽ ഫോർമുല ടു റേസിംഗ് ചാമ്പ്യൻഷിപ്പിലും അജിത്ത് പങ്കെടുത്തിരുന്നു. റേസിംഗിനോടൊപ്പം തന്നെ ഷൂട്ടിങ്ങിലും ഫോട്ടോഗ്രഫിയിലും അജിത്തിന് അതിയായ താല്പര്യമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ തമിഴ്നാട് സ്റ്റേറ്റ് ഷൂട്ടിംഗ് ചാമ്പ്യൻഷിപ്പിൽ നാല് ഗോൾഡും രണ്ട് വെങ്കല മെഡലും അജിത്ത് നേടിയിരുന്നു. രണ്ടായിരത്തി പതിനൊന്നിൽ മങ്കാത്തയുടെ റിലീസിനോടനുബന്ധിച്ച് അജിത്ത് ഫാൻ ക്ലബ്ബുകളെ പിരിച്ചുവിട്ടുന്നു. വലിമയുടെ റിലീസിനോട് മുന്നോടിയായി ഇനി തന്നെ തലയെന്ന് വിളിക്കരുതെന്നും അജിത്ത് അഭ്യർത്ഥിച്ചിരുന്നു. എന്നാലും ആരാധകർക്ക് അജിത്തിനോടുള്ള സ്നേഹത്തിന് മാറ്റമൊന്നുമില്ല. അവർക്ക് അയാൾ അവരുടെ പ്രിയപ്പെട്ട തലയാണ്. തിരിച്ചും തന്റെ ആരാധകരോട് ബഹുമാനത്തോടെയാണ് അജിത്ത് ഇടപഴകാറ്. ഓരോ സിനിമയ്ക്ക് ശേഷവും അജിത്ത് തന്റെ ബൈക്കിൽ ലോകം ചുറ്റാൻ ഇറങ്ങാറുണ്ട്. ആ യാത്രക്കിടയിൽ പലപ്പോഴും ആരാധകരുമായി അജിത്ത് സംവദിക്കാറുണ്ട്. എത്ര തളർച്ചയിലും അവർക്കായി ഫോട്ടോയ്ക്ക് പുഞ്ചിരിക്കാറുണ്ട്. തല പോലെ വരുമ എന്ന ഗാനത്തിലെ വരികളെപ്പോലെ തലയെപ്പോലെ തല മാത്രം.